എൻ്റെ ഫോണ് മേടിച്ച് വെച്ചതാണ്. ആ ഫോണ് ഇവർ നോക്കി, എൻ്റെ അക്കൗണ്ട് നോക്കി, എൻ്റെ പിന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എല്ലാം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ജയിലിലാണെങ്കിലും ഞാൻ വിവരങ്ങൾ അറിയുന്നത് എന്നെ കാണാൻ വരുന്നവർ പറയുന്നുണ്ടായിരുന്നു. എല്ലായിടത്തിലും ഞാൻ നിരപരാധിയാണെന്ന് അവർക്കും തെളിഞ്ഞിട്ടുണ്ടാകും.
നിങ്ങൾ പോലീസിനോട് പറഞ്ഞിരുന്നോ ഞാൻ നിരപരാധിയാണ്?
അപ്പോൾ ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് അവർ പറഞ്ഞത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് സാധനം കിട്ടി, നിങ്ങളുടെ വീട്ടിലാണ് സാധനം ഉള്ളത്, അപ്പം ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അത് അവരുടെ ഒരു നിസ്സഹായാവസ്ഥയായിരിക്കാം.
അത് ഈ ഗൂഢാലോചന പോലീസിനും പങ്കുണ്ടോ? അപ്പോൾ നിങ്ങൾ അങ്ങനെ സംശയം തട്ടിക്കയറി എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ
അത് എനിക്കൊരു വിചാരം വന്നങ്ങനെ. കാരണം ഇവർക്കൊരു ഇൻഫർമേഷൻ കൊടുത്ത ഒരാളുണ്ടാവുമല്ലോ. അയാൾ പറഞ്ഞിട്ടുണ്ടാവും ഇന്ന ഇന്ന സാധനങ്ങളാണ്, ഇന്ന ഇന്ന വകുപ്പിട്ടോളം ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകാം.
ജയിലിലായ ശേഷം ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കൾ കാണാൻ വരികയോ വന്നിരുന്നു?
കാണാൻ വന്നിരുന്നു. ആ, അത് ഇപ്പം മറ്റേ എന്നെ ശനിയാഴ്ച രാത്രി ജയിലിലാക്കി.
ആരാണ് വന്നത്?
ഞായറാഴ്ച 4 മണിയായപ്പോഴേക്ക് IC Balakrishnan വന്നിരുന്നു. പിന്നെ ഇവിടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായ ബീന ജോസ് വന്നിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായ ഗിരിജാകൃഷ്ണൻ വന്നു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായ പിന്നെ മേഴ്സി ചേച്ചി വന്നിരുന്നു.
DCC president വന്നോ?
DCC president അങ്ങനെ ആരും വന്നില്ല. DCC സെക്രട്ടറിമാരിൽ ബീന ജോസ് മാത്രമേ വന്നിട്ടുള്ളൂ.
ഈ ഗ്രൂപ്പ് പോരിന്റെ ഒരു ഇരയാണോ നിങ്ങളല്ലേ?
അല്ലാതെ ഗ്രൂപ്പ് പോറിൻ്റെ ഏരിയയാണ് അത്. ND അപ്പച്ചനടക്കം ഇതിൽ പങ്കുണ്ട്. ഇതനുസരിച്ച് ഞങ്ങൾ KPCCക്ക് വരെ എൻ്റെ കൂടെയുള്ളവർ പരാതി കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇനി ഞാൻ എൻ്റെ ഫോൺ മേടിച്ചിട്ട് വേണം സണ്ണി ജോസഫ് സാറിനെയൊക്കെ ഒന്ന് വിളിക്കാൻ.
ഇപ്പൊ എങ്ങനെയാ ജാമ്യമാണോ കിട്ടിയതോ?
അല്ല, ജാമ്യമല്ല, എന്നെ നിരപരാധിയാണെന്ന് തെളിഞ്ഞു, അതുകൊണ്ട് തന്നെ വിടുകയാണെന്നാണ് ജയിലർ പറഞ്ഞത്. യഥാർത്ഥ പ്രതിനെ കിട്ടി. അപ്പോൾ അവനെ ഇതുവരെ ഇന്നലെ അറസ്റ്റ് ചെയ്താന്ന് പറയുന്നത് ഇതുവരെ ഞാൻ ഇറങ്ങുന്നവരെ വൈത്തിരി എത്തിച്ചിട്ടില്ല. ഇനി ഞാൻ ഇറങ്ങിയിട്ട് കൊണ്ടുവരാമെന്ന് വെച്ചാണോ അല്ലെങ്കിൽ ഞാൻ അവിടെ ഉള്ളതുകൊണ്ട് മാനന്തവാടിക്ക് മാറ്റിയോന്നറിയില്ല.
എന്താണ് ഈ വൈരാഗ്യത്തിന് യഥാർത്ഥ കാരണം എന്താ?
വൈരാഗ്യത്തിന് പാർട്ടിയിലെ വഴക്കുകൾ തന്നെ, പടലപ്പിണക്കങ്ങൾ തന്നെയുള്ളൂ. അല്ലാതെ നമ്മൾ വേറെ ഒരാരോടും ഒരു CPM-കാരൻ പോലും ഞാൻ അറസ്റ്റിലായി എന്നെ റിമാൻഡ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടിയാണ് പത്രത്തിൽ എഴുതിയത്. ദേശാഭിമാനിയിലും മനോരമയിലൊക്കെ ഉണ്ടായിരുന്നു ഇത് കോൺഗ്രസ്സിലെ തന്നെ കുടിപ്പകയാണെന്നും പറഞ്ഞു.
ഇപ്പൊ ചെയ്യാത്ത കുറ്റത്തിന് 17 ദിവസമാണ് കിടന്നത്.
17 ദിവസം കടന്നു. അതിനെന്താന്നുള്ളത് ഇനി അടുത്തത് ഏതെങ്കിലും ഒരു വക്കീലിനെ കണ്ടിട്ട് അന്വേഷിക്കട്ടെ.
പരാതി കൊടുക്കുമോ ഈ നടപടിക്ക്?
പരാതി കൊടുക്കേണ്ടി വരും. അത് ഒന്നുകൂടി അന്വേഷിച്ചിട്ട് ആലോചിച്ചിട്ടൊക്കെ ചെയ്യുന്നുള്ളൂ.
ഈ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്കെതിരെ വിഷയം പരാതി കൊടുക്കുന്നുണ്ടോ?
അതിപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് പുൽപ്പള്ളി സ്റ്റേഷനിൽ കയറുന്നുണ്ട്. കയറിയിട്ട് അവരോട് സംസാരിക്കട്ടെ. ഇപ്പോൾ ഇത്രയും കൊണ്ടുവന്നത് ഇപ്പോൾ ഈ ഒരു പ്രതിയെ പിടിച്ചത് പുൽപ്പള്ളി CIയുടെ നേതൃത്വത്തിലാണ്.
ഇപ്പൊ പ്രതി ഇല്ലായിരുന്നു എങ്കിൽ.
പ്രതിയില്ലായിരുന്നെങ്കിൽ ഞാൻ ഇനിയും ഒരു 60 ദിവസമൊക്കെ കിടക്കേണ്ടി വന്നേനെ. ജയിലർ തന്നെ പറഞ്ഞു ഈ ഒരു കേസ് 60 ദിവസമെങ്കിലും കഴിയാതെ ജാമ്യം കിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു.
നിങ്ങൾ എങ്ങനെ ഇത്രയും